ചോദ്യം ഒന്ന്, തവളയുടെ മുമ്പിലും കഴുതയുടെ പിന്നിലും കാണുന്നത് എന്താണ്? ഉത്തരം ത. അടുത്ത ചോദ്യം, ആണ് ആണിനോട് പറയും, പെണ്ണ് ആണിനോട് പറയും, പക്ഷേ പെണ്ണ് പെണ്ണിനോട് പറയില്ല, എന്താണത്? ഉത്തരം കുമ്പസാരം. അടുത്ത ചോദ്യം, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് ഉള്ളത് ആർക്കാണ്? ഉത്തരം സാറയുടെ ഭർത്താവിന്. അടുത്ത ചോദ്യം, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇടയ്ക്കിടെ പുറപ്പെടുവിക്കുന്ന പഴത്തിന്റെ പേരെന്ത്? ഉത്തരം ഓറഞ്ച്. അടുത്ത ചോദ്യം, വിക്കില്ലാത്ത ആൾക്കാർ വിക്കി വിക്കി പറയുന്ന വാക്ക് ഏതാണ്? ഉത്തരം കൊക്കക്കോള.